ശ്രീ ഗുരുഭ്യോ നമഃ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, Harinamakeerthanam-ത്തിലെ 12-ാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഈ 12-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ആത്മവസ്തുവിനെ സുവ്യക്തമായി കാട്ടിത്തരാൻ കഴിവുള്ള ജ്ഞാനസൂര്യൻ ഉദിച്ചാൽ പിന്നെ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും പ്രാണന്മാർക്കും എന്താണ് സംഭവിക്കുക? ഇക്കാര്യമാണ് പ്രതീകാത്മകമായി ആചാര്യൻ 12-ാമത്തെ പദ്യത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് 12-ാമത്തെ പദ്യം നോക്കാം. നക്ഷത്ര പംക്തികളുമിന്ദു പ്രകാശവുമൊളിക്കും ദിവാകരനുദിച്ചങ്ങുയർന്നളവു പക്ഷീഗണം ഗരുഡനെ കണ്ടു കൈതൊഴുതു രക്ഷിക്കയെന്നടിമ നാരായണായ നമ. നക്ഷത്ര പംക്തികളും ഇന്ദുപ്രകാശവും ഒളിക്കും ദിവാകരനുദിച്ചങ്ങുയർന്നളവു പക്ഷീഗണം ഗരുഡനെ കണ്ടു കൈതൊഴുതു രക്ഷിക്കയെന്നടിമ നാരായണായ നമ എന്നാണ്. ഇവിടെ സൂര്യൻ ഉദിച്ചു പൊങ്ങുമ്പോൾ നക്ഷത്രക്കൂട്ടങ്ങളും ചന്ദ്രപ്രഭയും എങ്ങോ പോയി മറയും. അതാണ് നക്ഷത്ര പംക്തികളും ഇന്ദുപ്രകാശവും ഒളിക്കും എപ്പോൾ? ദിവാകരൻ ഉദിച്ചുയരുമ്പോൾ. അതുപോലെ നമ്മുടെ ഉള്ളിൽ ജ്ഞാനസൂര്യൻ ഉദിച്ചുയരുമ്പോൾ ഇന്ദ്രിയക്കൂട്ടങ്ങളും അവയുടെ വിഷയങ്ങളും മനസ്സിന്റെ ശോഭയും എങ്ങോ പോയൊളിക്കും എന്നാണ്. ഏതുപോലെ? പക്ഷീഗണം ഗരുഡനെ കണ്ട് കൈതൊഴുതു രക്ഷിക്ക എന്നടിമ എന്നതുപോലെ പക്ഷിക്കൂട്ടം പക്ഷിരാജാവായ ഗരുഡനെ കാണുന്നതോടെ ഞങ്ങളെ കാത്തുകൊള്ളണേ എന്ന് ശരണം പ്രാപിക്കും. അതുപോലെ ഉപപ്രാണന്മാർ മുഖ്യപ്രാണനെ സാക്ഷാത്കരിക്കുന്നതോടെ അതിൻ്റെ ആധിപത്യം അംഗീകരിച്ചു തുടങ്ങും എന്നാണ് 12-ാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ വ്യക്തമാക്കുന്നത്. ഇവിടെ സൂര്യൻ ഉദിച്ചാൽ നക്ഷത്രങ്ങളും ചന്ദ്രപ്രഭയും അപ്രത്യക്ഷമാകുമെന്നാണ് കാണുന്നത്. സൂര്യനാണ് മറ്റുള്ളതിനെ ഒക്കെ പ്രകാശിപ്പിക്കുന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ പകൽ സൂര്യൻ ഉദിക്കുന്നതോടെ നക്ഷത്രങ്ങളും ചന്ദ്രനും ഒന്നും നമുക്ക് കാണുവാൻ കഴിയാതാകുന്നു. അവ അവിടെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ ഉള്ളിൽ ജ്ഞാനസൂര്യൻ ഉദിക്കുന്നതോടെ ഇന്ദ്രിയങ്ങളും അവ അനുഭവിക്കുന്ന വിഷയങ്ങളും ഇല്ലാതാകുന്നു. നിത്യമായ സത്യം ഒന്നു മാത്രം, സച്ചിദാനന്ദം മാത്രം, ആത്മൻ മാത്രം, ആനന്ദം മാത്രം എന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. ഇതാണ് ഭാരതീയ ദർശനം. ഈ ആനന്ദമാണ് ഭാരതീയ ദർശനത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ജ്ഞാനാനന്ദം. ഈ ആനന്ദം അന്വേഷിച്ചാണ് ലോകം ഇങ്ങോട്ടേക്ക് വരുന്നത്. ഈ ആനന്ദത്തെ, ഈ സച്ചിദാനന്ദത്തെ, പരബ്രഹ്മത്തിനെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ പല വിഷയങ്ങളായിട്ടാണ് കാട്ടിത്തരുന്നത്. അതാണ് നാം അനുഭവിക്കുന്ന പ്രപഞ്ചാനുഭവം.
ആത്മാവിനെ സാക്ഷാത്കരിച്ച് സച്ചിദാനന്ദ അനുഭൂതി അറിയുന്നതോടെ ഇന്ദ്രിയങ്ങൾക്ക് പലതു കാട്ടിത്തരുന്നതിനുള്ള കഴിവ് നഷ്ടപ്പെടും. അവിടെ പലതില്ല, ഒന്നു മാത്രമാണ് സത്യം എന്ന തിരിച്ചറിവ് ഉദിക്കും. അങ്ങനെ ഉദിക്കുന്നതോടുകൂടി മനസ്സിന്റെ ഭ്രമാവസ്ഥ നീങ്ങും. ഇങ്ങനെ ജ്ഞാനം ഉദയം ചെയ്യുന്നതോടെ പ്രപഞ്ച വിഷയങ്ങൾക്കുണ്ടാകുന്ന സുഖതൃഷ്ണകളോടുണ്ടാകുന്ന വിരക്തി, വൈരാഗ്യം, ഉള്ളിലെ ഡിറ്റാച്ച്മെന്റ്, അതിൽ നിന്നുമുണ്ടാകുന്ന ഒരുതരം അർത്ഥശൂന്യത, അതിനെയാണ് വേദാന്തി മിഥ്യ എന്ന് പറയുന്നത്. ലൗകികന് പ്രപഞ്ചമാണ് സത്യം, ജ്ഞാനിക്ക് പ്രപഞ്ചം മിഥ്യയാണ്. മിഥ്യാത്വം നാമബാധ്യത്വം തത്വജ്ഞാനോദയേ സദാ എന്നാണ് പറയുക. അതായത് തത്വജ്ഞാനം ഉദയം ചെയ്യുന്നതോടെ ഇല്ലാതായിത്തീരുന്ന അവസ്ഥയാണ് മിഥ്യാത്വം എന്നത്. ആത്മസാക്ഷാത്കാരത്തോടെ വന്നുചേരുന്ന ഈ പ്രപഞ്ച മിഥ്യാത്വമാണ് സൂര്യൻ ഉദിക്കുന്നതോടെ നക്ഷത്രങ്ങളും ചന്ദ്രനും മറയുന്നു എന്ന് ആചാര്യൻ ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നത്. ശേഷം പ്രാണസാക്ഷാത്കാരത്തെക്കുറിച്ചാണ് പറയുന്നത്. പ്രാണസാക്ഷാത്കാരത്തോടെ പ്രപഞ്ച ദൃശ്യങ്ങളിലെല്ലാം ഞാൻ തന്നെയാണ് നിലീനമായിരിക്കുന്നത് എന്ന് അനുഭവിക്കാൻ കഴിയും. ഈ കാണുന്നതെല്ലാം ഞാൻ മാത്രമാണ് എന്ന് അനുഭവിക്കാൻ കഴിയും. ഈ പറയുന്ന മുഖ്യപ്രാണനെ സാക്ഷാത്കരിക്കാൻ കഴിയാത്ത വാസനാബന്ധമാകുന്ന മനസ്സ് ചിലപ്പോൾ അവ്യക്താവസ്ഥയിൽ ഉറക്കത്തിലെന്ന പോലെ ലയിച്ചു പോകും. അങ്ങനെയുള്ളവരാണ് മരണത്തിനു മുമ്പ് അനേക ദിവസം അബോധാവസ്ഥയിൽ കഴിയാൻ ഇടവരുന്നത് എന്ന് ആധ്യാത്മിക ശാസ്ത്രം പറയുന്നു. പ്രപഞ്ച ദൃശ്യങ്ങളെല്ലാം മുഖ്യപ്രാണനിലാണ് കേന്ദ്രീകരിക്കുന്നത്. സത്യദർശനത്തിന്റെ അതിവിശിഷ്ടമായ ഘട്ടമാണ് മുഖ്യപ്രാണ സാക്ഷാത്കാരം. ഏകാഗ്രപ്പെടുന്ന യോഗീ ചിത്തത്തിന്, യോഗിയുടെ മനസ്സിന് സ്വന്തം ശരീരത്തിനുള്ളിലെ പ്രപഞ്ചപ്രാണനെ അനുഭവിച്ചറിയാൻ കഴിയും. കുണ്ടലിനി തത്വത്തിൽ നാം അത് വിശദമായി തന്നെ കണ്ടതാണ്. ശരീരത്തിന്റെ പ്രധാന പ്രവർത്തനങ്ങളെ ആസ്പദമാക്കി വേറെ 5 പ്രാണന്മാരെ സൂക്ഷ്മ ശരീരത്തിന്റെ ഭാഗങ്ങളായി കൽപ്പിച്ചിട്ടുണ്ട്. അത് പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ എന്നിവയാണ് ഈ 5 ഉപപ്രാണന്മാർ. കൂടാതെ നാഗൻ, കൂർമൻ, കൃകലൻ, ദേവദത്തൻ, ധനഞ്ജയൻ എന്നിങ്ങനെ അപ്രധാനമായ 5 പ്രാണന്മാരും ശരീരപ്രവർത്തനങ്ങളെ സഹായിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള 10 പ്രാണന്മാരും ഇന്ദ്രിയങ്ങളുമാണ് ഉപപ്രാണന്മാർ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഉപപ്രാണന്മാരാണ് പക്ഷീഗണം എന്ന പ്രയോഗം കൊണ്ട് ആചാര്യൻ ഇവിടെ അർത്ഥമാക്കുന്നത്. മുഖ്യ പ്രാണനെയാണ് ഗരുഡൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ മുഖ്യപ്രാണനെ ആശ്രയിച്ചാണ് ഉപപ്രാണന്മാർ നിലനിൽക്കുന്നത് എന്ന് വ്യക്തം.
ഛാന്ദോഗ്യോപനിഷത്തിൽ 5-ാം അധ്യായത്തിൽ ഒരു കഥയുണ്ട്. ആ കഥ ഒരിക്കൽ പ്രാണന്മാർക്കിടയിൽ ആരാണ് ശ്രേഷ്ഠൻ എന്ന തർക്കം നടന്നു എന്നാണ്. ആരിറങ്ങിപ്പോയാൽ ഈ ശരീരം പൂർണ്ണമായും ഉപയോഗശൂന്യമായി തീരും എന്നതായിരുന്നു തർക്കം. പ്രജാപതിയുടെ നിർദ്ദേശമനുസരിച്ച് ഓരോ പ്രാണനും അല്പകാലത്തേക്ക് പ്രവർത്തനം നിർത്തി. എന്നാൽ ശരീരത്തിന് വലിയ ആപത്തൊന്നും സംഭവിച്ചില്ല എന്നും മുഖ്യപ്രാണൻ ദേഹം വിട്ടിറങ്ങിപ്പോകാൻ ഭാവിച്ചപ്പോൾ മറ്റ് ഉപപ്രാണന്മാർക്ക് ശരീരത്തിനുള്ളിൽ ഇരിക്കാൻ സാധിക്കാത്ത അവസ്ഥ സംജാതമായി വന്നു എന്നും കഥയിൽ പറയുന്നു. ആ സമയം മറ്റ് പ്രാണന്മാർ മുഖ്യ പ്രാണനു മുന്നിൽ കീഴടങ്ങി. ഇതാണ് ഇവിടെ ഉപപ്രാണന്മാരായ പക്ഷീഗണം മുഖ്യപ്രാണനായ ഗരുഡനെ കണ്ട് കൈതൊഴുതു രക്ഷിക്ക എന്നടിമ എന്ന വരികൊണ്ട് ഈ ശ്ലോകത്തിൽ ആചാര്യൻ അർത്ഥമാക്കുന്നത്.
നക്ഷത്ര പംക്തികളുമിന്ദു പ്രകാശവുമൊളിക്കും ദിവാകരനുദിച്ചങ്ങുയർന്നളവു പക്ഷീഗണം ഗരുഡനെ കണ്ടു കൈതൊഴുതു രക്ഷിക്ക എന്നടിമ നാരായണായ നമ.